ഇത്തവണ വീക്കെൻഡ് എക്സ്പ എപ്പിസോഡിൽ ലാലേട്ടനെ എടുത്തു പറയത്തക്ക കാര്യങ്ങൾ അധികമില്ല. biggboss ഹോട്ടലിലെ ചില കാര്യങ്ങൾ, പിന്നെ പതിവ് കുശലാന്വേഷണങ്ങളും എവിക്ഷൻ കാര്യങ്ങളുമായി രണ്ട് എപ്പിസോഡ് തികയ്ക്കണം. പക്ഷേ പ്രധാനമായ ഒരു കാര്യമുണ്ട്. റെസ്മിൻ ജാസ്മിനെ കഴുത്തിന് പിടിച്ചതും കൈ തട്ടിമാറ്റിയതും biggboss ഈ വിഷയം വിളിച്ച് കോംപ്രമൈസ് ചെയ്തത് ആയതുകൊണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം കുറയുന്നില്ല. കൂടാതെ ലൈവ് കണ്ടവർക്കറിയാം റെസ്മിൻ ഉപയോഗിച്ച ലാംഗ്വേജ്. ആ ഡാഷ് മോനോട് മിണ്ടരുതെന്ന് ജസ്മിൻ റെസ്മിൻ വിളിച്ചു പറഞ്ഞിരുന്നു. ജാസ്മിനുമായുള്ള വഴക്ക് കഴിഞ്ഞ് എല്ലാവരുടെയും ഒപ്പം വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ റെസ്മിൻ സ്വയം ദേഷ്യത്തോടുകൂടി എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. വന്നിരുന്ന ശേഷം തന്റെ കലി അടങ്ങാത്തത് കൊണ്ട് വലതുകാൽ ആണ് ആഞ്ഞ് നിലത്ത് ചവിട്ടി റെസ്മിൻ തന്റെ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ എന്നവകാശപ്പെടുന്ന റെസ്മിൻ ഈ സ്വഭാവം വെച്ച് എങ്ങനെ സ്റ്റുഡൻസിനെ പഠി റെസ്മിന്റെ ഭാവം വല്ലാതെ മാറിയപ്പോഴാണ് biggboss റൂമിലേക്ക് വിളിച്ചത്. ജിന്റോയോട് വന്ന അന്ന് മുതൽ റെസ്മിൻ റെസ്റ്റില്ലാതെ പ്രവൃത്തികളും ജാസ്മിൻ, ഗബ്രി എന്നിവരുമായുള്ള അസാധാരണ അടുപ്പവും ജിന്റോ കഥാരൂപേണ പറഞ്ഞ ഒത്തുകളിക്കൽ നാടകം സത്യമാണോ എന്ന് വീണ്ടും സംശയമുണർത്തുന്നു. ഏതായാലും റെസ്മിന്റെ ജാസ്മിനോടുള്ള ഫിസിക്കൽ അസോൾട്ട് വിഷയവും മോശം ലാംഗ്വേജ് ഉപയോഗിച്ച വിഷയവും ലാലേട്ടൻ വീക്കെൻഡിൽ ചോദിക്കേണ്ടത് തന്നെയാണ്. ഇനിയൊരു നോമിനേഷനിൽ വന്നാൽ പുറത്തു പോയേക്കാവുന്ന മത്സരാർത്ഥിയാണെങ്കിലും പ്രേക്ഷകർക്ക് മറ്റു മത്സരാർത്ഥികൾക്കും വേണ്ടി ലാലേട്ടൻ റെസ്മിനെ അറ്റ്ലീസ്റ്റ് വാൺ ചെയ്യുമെന്ന് എങ്കിലും പ്രതീക്ഷിക്കുന്നു.